ശബരിമലയിൽ ഭക്തജന പ്രവാഹം തുടരുകയാണ്. മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല നട തുറന്നതിന് ശേഷം ആദ്യ ദിനത്തിൽ തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുകയാണ്. കിരൺ, വലിയ തിരക്ക് തന്നെയാണോ സന്നിധാനത്തടക്കം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അപ്പം പുതുവർഷമാണ്, പുതുവർഷത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ കൂടി. കിരൺ, നമസ്തേ, കേൾക്കാമോ? വലിയ തിരക്ക് തന്നെയാണോ സന്നിധാനത്തടക്കം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്?
കെ പി, മകരവിളക്ക് മഹോത്സവത്തിനായിട്ട് ഇന്നലെയാണ് ശബരിമല നട തുറന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോഴും വലിയ തിരക്ക് തന്നെയാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറന്നതിന് ശേഷം മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് പേരാണ് ശബരിമലയിൽ പതിനെട്ടാം പടി ചവിട്ടി ദർശനം നടത്തിയത്. ഇന്നും വലിയ തരത്തിലുള്ള ഒരു ഭക്തജന തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഒക്കെ പരിശോധിക്കുമ്പോൾ ഇത് എൺപതിനായിരത്തിലപ്പുറത്തേക്ക് എൺപതിനായിരം വരെ ആണ് നിലവിൽ അനുവദിച്ചിരിക്കുന്നത്. ഈ എൺപതിനായിരം കടന്ന ഒരു സാഹചര്യം തന്നെയാണ് വെർച്വൽ ക്യൂ ബുക്കിങ്ങിലുള്ളത്. മാത്രവുമല്ല, ഇത് സ്പോട്ട് ബുക്കിംഗ് അടക്കം നടത്തി വരുമ്പോൾ അത് ഒരു ലക്ഷത്തിലേക്ക് അയ്യപ്പന്മാരുടെ രജിസ്ട്രേഷൻ ഓരോ ദിവസവും നടക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ തന്നെ നല്ല തിരക്ക് ശബരിമലയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് പമ്പയിൽ നിന്നും അയ്യപ്പന്മാരെ സന്നിധാനത്തേക്ക് കടത്തിവിട്ട് തുടങ്ങിയത്. അതിനുശേഷം വലിയൊരു ഭക്തജന തിരക്ക് രാത്രിയും വൈകിയും അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ക്യൂ ഇത് ശബരി ശബരിപീഠം വരെ ക്യൂ എത്തുന്ന ഒരു സാഹചര്യമായിരുന്നു രാവിലെ ഉണ്ടായ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നത്. ഏതായാലും ഈ ക്യൂ ഇപ്പോഴും തുടരുകയാണ്. മരക്കൂട്ടം വരെ അയ്യപ്പന്മാരുടെ ക്യൂ ഉണ്ട്. ഇപ്പോഴും സന്നിധാനത്തും പരിസരത്തൊക്കെ നോക്കിയാൽ വലിയൊരു ഭക്തജന തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഏതായാലും ഒരു ലക്ഷത്തോളം അയ്യപ്പന്മാർ ഇന്നും രജിസ്ട്രേഷൻ ഉണ്ട്. വരും ദിവസങ്ങളിലേക്ക് കൂടി പരിശോധിക്കുമ്പോൾ രജിസ്ട്രേഷൻ ഈ വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് പൂർണ്ണമായി തന്നെ ഫില്ല കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇനി മകരവിളക്കിനോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിലേക്ക് അടുക്കുമ്പോൾ തിരക്ക് കൂടാൻ തന്നെയാണ് സാധ്യത. K P.
Yes, സന്നിധാനത്തിൽ നിന്നും കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.